നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബസിലിക്കായിലെ ഉണ്ടുറക്ക സമരക്കാർ പോയി. അവരാഗ്രഹിച്ചതും ചോദിച്ചതും ആവശ്യപ്പെട്ടതും ഒന്നും കിട്ടിയില്ല. പത്ത് നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് ആ ബസിലിക്കായിൽ പോയി കുത്തിയിരുന്നത് തന്നെ മെച്ചം. പാംപ്ലാനിയെ സ്ഥാനമൊഴിയണം, അല്ലെങ്കിൽ രാജിവെക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒഴിപ്പിക്കും, ഇതൊക്കെയാണ് അവർ മുഴക്കിയിരുന്ന ഭീഷണി. ഒന്നും വിലപ്പോയില്ല. അവസാനത്തെ പ്രത്യാശ ഈ സിനഡായിരുന്നു. ആ സിനഡിൽ ഒരു കോളിളക്കം സൃഷ്ടിക്കാമെന്ന് ഇവർക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. സിനഡും അവരെ കൈവിട്ടു. ഇപ്പം കൈവിടാതെ അവർക്കുള്ളത് എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ആ കൽദായ ലോബി, അതായത് ആലഞ്ചേരി, വരാൽ തോമ, ആ ടീം, അവർ മാത്രമേ ഉള്ളൂ. ബിഷപ്പ് പാംപ്ലാനി ഇവരുടെ വേഷം കെട്ടി ഇവരുടെ ഭീഷണിയൊന്നും കേട്ടിട്ട് പുള്ളി ഇളകിയില്ല, പുള്ളിക്ക് യാതൊരു അനക്കവുമില്ല. മാത്രമല്ല, പാംപ്ലാനി തിരിച്ചടിച്ചു ശക്തമായിട്ട്. സമരക്കാരെ ബസിലിക്കായിൽ നിന്ന് ഇറക്കണമെന്നും ബസിലിക്കായ്ക്ക് പോലീസ് സംരക്ഷണം തരണമെന്നും പറഞ്ഞ് പാംപ്ലാനി കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ അവർക്ക് ഏറ്റവും വലിയൊരു തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. അതിരൂപത, എറണാകുളം അതിരൂപതയുടെ പുതിയ പാസ്റ്ററൽ കൗൺസിൽ, അതിൻ്റെ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ആരാ? ഇവർ പറയുന്ന വിമത നേതാവ് നമ്മുടെ സാക്ഷാൽ ഷൈജു ആൻ്റണി തന്നെ. അദ്ദേഹമാണ് സെക്രട്ടറി. കൂടാതെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് ജെയ്നി സംരാജ്, പിന്നെ എക്സിക്യൂട്ടീവ് സെക്രട്ടറിമാരായിട്ട് റിജു കാഞ്ഞൂക്കാരൻ, നിമ്മി ആൻ്റണി, അതുപോലെ തന്നെ ഫാദർ സണ്ണി കളപ്പുരയ്ക്കൽ. എങ്ങനെയുണ്ട്? കൽദായ വിഭാഗത്തെ നിരാശപ്പെടുത്തുവാൻ ഇതിലും വലിയ ഒരു പാസ്റ്ററൽ കൗൺസിൽ ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. നൗ ഞാൻ പറയാലോ, ഈ കൽദായരുടെ സ്ഥാനത്ത് ഞാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ധൈര്യപൂർവ്വം അങ്ങ് പിന്മാറിയേനെ. വെറുതെ ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. അവർ ആഗ്രഹിച്ച പോലെ ഒന്നും നടക്കാനും പോകുന്നില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അവരുടെ കൽദായ കുർബാന നടപ്പിലാക്കാനും പോകുന്നില്ല. അവർക്ക് കിട്ടുവാൻ യോഗ്യതയുണ്ടായിട്ടല്ല, എന്നാലും അവർക്ക് കിട്ടുവാൻ അവർക്ക് കിട്ടുവാനുള്ളതിൻ്റെ മാക്സിമം അവർക്ക് കിട്ടി. എറണാകുളത്തെ വിശ്വാസികളും വൈദികരും ആ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തു. ഏത് ഒരു ഞായറാഴ്ച ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാന കൽദായരുടെ ആത്മശാന്തിക്ക് വേണ്ടി അർപ്പിക്കാമെന്ന് വാക്കുകൊടുത്തു. അതവർ പാലിക്കുന്നുമുണ്ട്. എന്നിട്ടും ആ ഒരു കുർബാനയിൽ പങ്കെടുക്കാൻ പോലും ഇനഫ് കൽദായരെ കിട്ടാനില്ല. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഇവർ എല്ലാ പള്ളികളിലും, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുന്നൂറ്റി ചില്ലുവാൻ ഇടവകകളിലും ഈ ജനാഭിമുഖ കുർബാന നിർത്തി അതിനു പകരം ഈ കൽദായ കുർബാന വേണമെന്ന് നിർബന്ധം പിടിക്കുന്നത് നിർബന്ധം പിടിക്കുന്നത് വല്ല പ്രാക്ടിക്കാലിറ്റി ഉണ്ടോ? നടക്കാൻ പോകുന്ന സംഗതിയാണോ ഇത്? ഞാൻ പണ്ടേ തുടങ്ങി പറയുന്നൊരു സംഗതിയുണ്ട്, ഈ കൽദായത്വം നമ്മുടെ എറണാകുളം അതിരൂപതയിൽ വളരില്ല, അത് വേര് പിടിക്കില്ല, അതിന് എറണാകുളം അതിരൂപതയിൽ ഭാവിയില്ല. കാരണം അതിനാവശ്യക്കാരില്ല. അറുപത് അറുപത്തിയഞ്ച് വർഷമായി എറണാകുളത്തുകാർ ശീലിച്ച ഒരു പാരമ്പര്യമുണ്ട്, ഒരു ആരാധനാക്രമമുണ്ട്. അതനുസരിച്ച് എറണാകുളത്ത് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇത് വരത്തന്മാരുടെ കളിയാണ്. അത് കഴിഞ്ഞ ഈ വർഷങ്ങളായിട്ട് മൂന്നാല് വർഷമായിട്ട് നമ്മൾ കാണുന്നതാണ്. അവർ ഇനിയും തന്നെയെങ്കിലും അവരുടെ അബദ്ധം മനസ്സിലാക്കി, അവർക്ക് പറ്റിയ വിഡ്ഢിത്തരം മനസ്സിലാക്കി അവർ ധൈര്യപൂർവ്വം പിന്മാറുക. കാരണം ആലഞ്ചേരിയുടെ കാര്യം തീർന്നു, അദ്ദേഹം ഒന്നുമല്ല.
അദ്ദേഹം ഒന്നുമല്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളും ഈ വരാൽ തോമയുടെയും കല്ലറങ്ങാണ്ടിൻ്റെയും വാക്കുകൾ കേട്ടുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാവി എറണാകുളം അതിരൂപതയിൽ ഉള്ള ഭാവി കളയരുത് എന്ന് ഞാൻ പറയുന്നു. എറണാകുളത്ത് ഏതാണ്ട് അമ്പത് അറുപത് ശതമാനം സമാധാനം സമാഗതമായി. ഇനി എല്ലാം ക്ഷമിച്ചും പുറത്തും നേരെയായി കഴിയുമ്പോഴത്തേക്കും ഈ കൽദായ കൂട്ടർ എങ്ങനെ അവർ എറണാകുളം അതിരൂപതയിലെ ജനങ്ങളുടെ മുഖത്ത് നോക്കി അവർ അവർക്കൊപ്പം എറണാകുളം അതിരൂപതയിലെ എറണാകുളം പള്ളികളിലെ ദിവ്യകർമ്മങ്ങളിൽ പങ്കെടുക്കും? അവരുടെ മക്കൾ, അവരുടെ ഭാര്യമാർ എങ്ങനെ പങ്കെടുക്കും? ഇത് തന്നെയെങ്കിലും ഓർത്തിട്ട് സത്യം മനസ്സിലാക്കി അവർ ഭംഗിയായിട്ട് പിന്തിരിയുക. ഒരുമയിലും ഒന്നിച്ചും നിങ്ങളെ നിങ്ങളുടെ വളർത്തമ്മയായ എറണാകുളവുമായിട്ട് ഒരുമിച്ച് പോകുക. നിങ്ങളെ എറണാകുളം അതിരൂപത രണ്ടും കൈ നീട്ടി സ്വീകരിച്ചു. അതുപോലുള്ളൊരു സ്വീകരണം നിങ്ങളുടെ രൂപതകളിൽ എറണാകുളത്തുകാർക്ക് കിട്ടില്ല. അതിലുപരിയായിട്ട് എല്ലാ അന്തസ്സോടെയും മാന്യതയോടെയും കൂടി നിങ്ങളെ കൈ നീട്ടി സ്വീകരിച്ചവരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളും വൈദികരും എറണാകുളം അങ്കമാലി അതിരൂപത തന്നെ. ആ അമ്മയ്ക്കാണ്, ആ അതിരൂപത അമ്മയ്ക്കാണ് നിങ്ങൾ തിരിഞ്ഞുകുത്തിയത് തിരിഞ്ഞുകുത്തിയത് എന്നുള്ള കാര്യം ഓർക്കുക. പക്ഷേ എന്നാലും ഞങ്ങൾ ക്ഷമിച്ചു, ഞങ്ങൾ ക്ഷമിച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് എടുക്കേണ്ടത് എറണാകുളം അങ്കമാലി അതിരൂപതയല്ല, ഇനി അടുത്ത സ്റ്റെപ്പ് എടുക്കേണ്ടത് നിങ്ങളാണ്. Thank you very much.